എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൻ്റെ ആണ്ടറുതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നടത്തിയ വിധങ്ങളെ നമുക്ക് നന്ദിയോടെ ധ്യാനിക്കാം. സങ്കടങ്ങളും പ്രതിസന്ധികളും സന്തോഷവും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. അത്തരം അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ദൈവ സാന്നിധ്യബോധം അനുഭവിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. അതിനായി നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. ജോയൽ ഓസ്റ്റീൻ എഴുതുന്നു, When you focus on being a blessing, God makes sure that you are always blessed in abundance. ദൈവം ഓരോ നിമിഷവും നമ്മിൽ പകരുന്ന അനുഗ്രഹങ്ങളിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നമ്മുടെ ഹൃദയം നന്ദി കൊണ്ട് നിറയും. അനുഗ്രഹിക്കപ്പെടാനുള്ള മൂന്ന് വഴികൾ ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്. Stay humble, work hard and be kind. You will be blessed beyond what you could imagine. ലഭിച്ച നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് വിനീതരാകണം. അനുഗ്രഹങ്ങളെ അഹങ്കാരം കൊണ്ടല്ല കൈകാര്യം ചെയ്യേണ്ടത്, വിനയം കൊണ്ടായിരിക്കണം. രണ്ട്, അനുഗ്രഹങ്ങളിൽ അലസരാകരുത്. സ്ഥിരോത്സാഹവും പരിശ്രമവും നമ്മുടെ ഭാഗമാകണം. ചുറ്റുമുള്ള പ്രപഞ്ചത്തോടും മറ്റുള്ള മനുഷ്യരോടും നമ്മൾ ദയാതൽപരരായിരിക്കണം. ഈ ആണ്ടറുതിയിൽ കഴിഞ്ഞ ഒരു വർഷത്തെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി ഞാൻ അഹങ്കാരത്തോടാണോ ജീവിച്ചത്? അലസതയോടെയാണോ ഞാൻ ജീവിച്ചത്? ഞാൻ ക്രൗര്യത്തോടെയാണോ ഇടപെട്ടത്? എങ്കിൽ ഇത് തിരുത്താനുള്ള വലിയ അവസരമാണ്. ദൈവിക അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് വിനീതരാകാം. നമുക്ക് കഠിനാധ്വാനം ചെയ്യാം. സ്ഥിരോത്സാഹം നമ്മുടെ ഭാവമാക്കി മാറ്റാം. അതിലുപരിയായിട്ട് ദയാതൽപരതയോടെ നമുക്ക് ഇടപെടാം. വില്ലി നെൽസനാണ് എഴുതുന്നത്, When he started counting my blessing, my whole life turned around. Marcus ഔറേലിയസിന്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്. When you arise in the morning, think of what a precious privilege it is to be alive, to breathe, to think, to enjoy, to love. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിരിക്കാം. അവരുടെ ജീവിതത്തെ ഓർത്ത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി അവരെ തന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അവർ ചെയ്ത നല്ല കാര്യങ്ങളെയൊക്കെ നമുക്ക് ഓർക്കാം. രോഗശയ്യയിലൂടെ കടന്നു പോകുന്നവരുണ്ട്, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനുമായി നമുക്ക് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാം. സംഖ്യാപുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും കൃപ കൊണ്ടും അവിടുന്ന് ഞങ്ങളെ പരിപാലിച്ചു. നന്ദിയോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തുതി അർപ്പിക്കുന്നു. കർത്താവേ, ആണ്ടറുതിയിൽ നന്ദി അർപ്പിക്കുവാനും ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. വരുന്നൊരു വർഷം അത് അനുഗ്രഹത്തിന് മുഖാന്തരമാകണമേ. ജീവിതത്തിൽ വിനീതരാകുവാൻ, ദയാതൽപരരാകുവാൻ, സ്ഥിരോത്സാഹത്തോടെ അധ്വാനിക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.